Viewpoint Media യിലേക്ക് സ്വാഗതം. ഇന്ന് രസകരമായ ഒരു വീഡിയോയിലേക്കാണ്, ഒരു ചാനൽ ചർച്ച, പ്രമുഖമായ ഒരു കേരളത്തിലെ ഒരു മലയാള ചാനൽ ചർച്ചയാണ്. വിഷയം സ്ത്രീയും പുരുഷനും പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. സ്ത്രീയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, സ്ത്രീപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടുപേരും, ആങ്കറും സ്ത്രീയാണ്, മറുപക്ഷത്ത് ഏതൊരു ഹതഭാഗ്യവാനായിട്ടുള്ള ഒരു പുരുഷ കേസരി ഇരിപ്പുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം ചിരിക്കാനും സ്വല്പം സ്വയം ലജ്ജിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം മലയാളിക്കുണ്ട് ഈ ചർച്ചയിൽ. ആദ്യം ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതായിരിക്കും നല്ലത്.
തിരുവനന്തപുരത്തെ പൂജപ്പുരയുള്ള കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി പോയപ്പോൾ അന്ന് 100 റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടികൾ 110 പേരുണ്ടായിരുന്നു. അതിൽ ഒരു പിന്നെ 13 വയസ്സുള്ള പെൺകുട്ടി ഒരു 7-8 മാസത്തോളം ഗർഭിണിയായിട്ടുണ്ടായിരുന്നു. അവരെ ഇങ്ങനെ ഒരു ആയ ആ കുഞ്ഞിനെ കുറച്ച് മാനസിക കേസ് അതന്നെ ആ ആയ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ആ മുറ്റത്തൂടെ പോകുന്ന കാഴ്ച നമ്മളിങ്ങനെ സ്ട്രക്കായി പോകും, 13 വയസ്സുള്ള കുഞ്ഞ്.
ആ കേസുകൾക്കൊക്കെ എന്ത് പറ്റിയിരുന്നു ധന്യ? ആ കേസുകൾക്കൊക്കെ അതിനൊക്കെ അവർക്ക് നീതി കിട്ടിയിരുന്നോ?
അപ്പോൾ ഇത്രയും പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന അല്ലാത്തയും പെണ്ണുങ്ങൾ വളരെ ദുർബലരായിട്ടുള്ള മനുഷ്യരാണ്. ഈ പറയുന്ന പോലെ എല്ലാവർക്കും നമുക്കൊരു പെട്ടെന്ന് ഒരു ഷോക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് പകച്ചു പോകും. മനുഷ്യനാണ്, സ്വാഭാവികമാണ്.
അല്ല, എന്നോട് ഈ പറഞ്ഞില്ലേ, ഈ 100 പേരിൽ അവരൊക്കെ കൊടുത്ത കേസുകൾ, അവർ കൊടുത്ത കേസുകൾ അവർക്ക് നീതി കിട്ടിയോ?
അവരൊക്കെ ഷെൽട്ടർ ഇപ്പോഴും സ്റ്റില്ല.
ഇല്ല.
അതൊക്കെ പോക്സോ കേസുകളൊക്കെ കൺസിഡർ ചെയ്യാൻ ഇനി ഒരുപാട് സമയമെടുക്കും.
Yes, okay
2015 Agasthyar വനത്തിനകത്ത് 3 രാഷ്ട്രീയ നേതാക്കന്മാര് 5 കുട്ടികളെ ഇതുപോലെ റേപ്പ് അറ്റംപ്റ്റ് നടത്തി ചെയ്തിട്ട് ആ കേസൊന്നും ഇന്ന് വരെ കോടതി കൺസിഡർ പോലും ചെയ്തിട്ടില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ആ നാട്ടിൽ പിന്നെ ജീവിക്കാൻ പറ്റിയിട്ടില്ല. അവരിപ്പോഴും ഷെൽട്ടർ ഹോമിനകത്ത് അടയ്ക്കപ്പെടുകയാണ്. അപ്പൊ ഇവർ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ആൾക്കാരൊക്കെ വന്ന് അവരുടെ അമ്മമാരെ ഒക്കെ സ്വാധീനിക്കും, അവരെ ഭീഷണിപ്പെടുത്തും. വീട് അടിച്ചു പൊട്ടിച്ച, സ്വന്തം അമ്മയുടെ കൈ തല്ലി ഒടിച്ച, വീടിന് അടിച്ചു പൊട്ടിച്ച കേസുകൾ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വളരെ ദുർബലരായിട്ടുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഷെൽട്ടർ ഹോമുകൾ ഉണ്ടെന്നും അതിനകത്ത് നൂറുകണക്കിന് കുട്ടികളും സ്ത്രീകളും ഉണ്ടെന്നുള്ള കാര്യം ആദ്യം അജിത്ത് മനസ്സിലാക്ക്, എന്നിട്ട് സംസാരിക്കും.
ഓക്കെ. ശ്രീ അജികുമാർ, അതാണ് അതൊറ്റ ചോദ്യം.
വെറുതെ കാടടച്ച് വെടിവെക്കാതെ.
തിരുവനന്തപുരം
അതിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു പെൺകുട്ടിയെ അങ്ങനെ ഒരു പീഡനം എനിക്ക് തോന്നുന്നില്ല. ഇതിൽ കൂടുതലും വ്യാജ പരാതികളായിരിക്കാം.
അയ്യോ, ഈ ഊളയൊക്കെ എടുത്ത് പോകാൻ
ഈ വ്യാജ
വ്യാജ പരാതി ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, അതിന്റെ പിന്നാമ്പുറത്ത് സ്ത്രീകളുണ്ട്.
പറ. ഇയാൾക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് കൊടുക്കരുത്. ഇയാള് ഈ സമൂഹത്തെ വഴിതെറ്റിക്കുവാണ്. ഇയാൾക്ക് സംസാരിക്കാൻ സ്പേസ് കൊടുക്കരുത്.
അതിന്റെ പിന്നാമ്പുറത്ത് ഈ പീഡനങ്ങൾക്ക് പിന്നില് സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്.
താൻ എണീച്ച് പോടാ. ഇങ്ങനത്തെ ഇല്ലാത്ത കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇത് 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 സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അമ്മമാരെ മക്കളെ ഏത് രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയുന്നത്.
നിങ്ങൾ സമൂഹത്തെ എടോ എണീച്ച് പോടാ അവിടുന്ന്.
ഇതിന് വ്യാജം എന്ത് കോപ്പ ഇടയോ, എന്തോ ഇടമെന്ന്, എന്താ ഇടമെന്ന് വിളിക്കുന്നത്?
താൻ അനാവശ്യം പറയാതെ. ഇയാള് പറയുന്ന കേട്ടില്ലേ? ഇയാള് പറയുന്ന കേട്ടില്ലേ?
തന്റെ വീട്ടിൽ വന്നാണ് തന്റെ വീട്ടിൽ വന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
അമ്മമാരെ കുട്ടികളെ റേപ്പ് ചെയ്യപ്പെടുന്നത്. എടോ, ഇയാൾ പറയുന്ന കേട്ടില്ലേ?
പിന്നെ എടോ താൻ എവിടാ പറയുന്നത്? ഇതാരോടാ എടോന്ന് വിളിക്കുന്നത്?
അമ്മമാരെ കുട്ടികളെ
മര്യാദ സംസാരിക്കണോ?
പോടാ അവിടുന്ന്.
എന്താ പറ പോടി ചോദിച്ചായിരുന്നു. നീ പോടി.
അനാവശ്യം സംസാരിച്ചിട്ട് അനാവശ്യം ഇവിടെ ഇരുന്ന് അമ്മമാരെ കുട്ടികളെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്
നീ എന്നെ പോടാന്ന് വിളിക്കുന്നത്? നീ ആരാ എന്നോട് വിളിക്കാൻ? നീ എന്നോട് ആരാ നിനക്കെന്താ അധികാരം?
ആ തരത്തിൽ
വരുത്തരുത്.
എന്നെ ഈ സാധനം വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കും.
ഈ കുട്ടികളെ ഇയാൾ തോന്നിയാസാണ് പറയുന്നത്. അങ്ങനെ പറയാൻ പാടില്ല. ഇയാൾ അപമാനിക്കുന്ന ആരാ? പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെയാണ്. എടാ, തനിക്ക് ഇത് തന്നെ ഒന്നും പറയാനില്ല.
താൻ പോടിയെന്ന്.
തനിക്കൊന്നും പറയാനില്ല.
ആ രീതിയിലുള്ള
തനിക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ്
എന്നോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായോ? ഞാൻ ഇവിടെ സംസാരിക്കാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിരിക്കും.
ഇയാള് സംസാരിച്ചത്
എനിക്ക് പറയേണ്ടത് പറയേണ്ടത് പറയും.
വ്യക്തി അധിക്ഷേപം വേണ്ട,
ഇയാള് പറയുന്നത്
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കുന്ന പരിപാടി എന്റെ അടുത്ത് എന്ത്?
ഒന്നുമില്ല. ഇയാൾ പറഞ്ഞ പോക്സോ കേസിലെ പെട്ട കുഞ്ഞുങ്ങളെ അമ്മമാരാണ് പ്രതികളെന്നാണ് ഇയാൾ പറയുന്നത്.
പോക്സോ കേസിലെ വ്യാജ പരാതികളുണ്ട്. ഇവിടെ എത്ര കേസുകൾ വ്യാജ കേസുകളുണ്ട്.
ഇയാൾ എന്താണ് പറയുന്നത്?
ആ വ്യാജ കേസുകൾ പുറത്തു വ്യാജ കേസുകൾ പുറത്തു വരുന്നില്ല.
ഇയാളെ സംസാരിക്കാൻ വിളിക്കരുത്. ഇയാളെ സംസാരിക്കാൻ വിളിക്കരുത്. ആര് വ്യാജ കേസ്?
വ്യാജ കേസായതുകൊണ്ടാണ് കോടതിയിൽ വിജയിക്കാതെ പോകുന്നത്.
ഏത് വ്യാജ കേസ്? ഏത് വ്യാജ കേസ്? നീയാണോ കോടതി?
സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃത്യമാണ് നടക്കുന്നത്.
നിങ്ങളാണോ ജഡ്ജി? ആരാണ് ജഡ്ജി? നിങ്ങളാണോ ജഡ്ജി?
എന്തുകൊണ്ട് ജഡ്ജ്മെന്റ് നടക്കുന്നില്ല കറക്റ്റായിട്ട്? അത് പറയാം.
അപർണ, ഇത്തരം ആൾക്കാരെ സംസാരിക്കാൻ വിളിക്കാതിരിക്കും. ഇത് വലിയ പോക്സോ കേസിലെ അമ്മമാരാണ് പ്രതികൾ.
വിളിക്കാതിരിക്കാൻ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കരുത്.
കുഞ്ഞുങ്ങളെ ഇയാളെ പറഞ്ഞതിന്റെ മീനിങ് മനസ്സിലായോ?
ഇങ്ങോട്ട് വന്ന് ചൊറിയാൻ നിൽക്കരുത്. തിരിച്ച് മറുപടി പറയും കൃത്യമായിട്ടും.
ഇയാളെ ഒന്നും ഒരിക്കലും ചർച്ചയ്ക്ക് വിളിക്കരുത്. ഇത് പൊതുസമൂഹത്തെ വഴിതെറ്റിക്കുന്നതാണ്.
ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്. അറിയോ?
സോഷ്യൽ മീഡിയ പോയി ഉണ്ടാക്ക്.
ആയിക്കോട്ടെ, എനിക്കത് വിഷയമല്ല. പക്ഷേ എന്റെ മുൻപിലിരുന്നിട്ട് എന്റെ അടുത്തിരുന്നിട്ട് എന്നെ എടോ പടന്ന് വിളിക്കാൻ എന്ത് ആർക്കാ കൾച്ചറുള്ള സംസ്കാരമുണ്ടോ?
എടോ, താൻ പറഞ്ഞ എടോ,
സംസ്കാരമുണ്ടോ?
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം.
ആർക്കാ സംസ്കാരമുള്ളത്?
നമുക്ക് അവസാനിപ്പിക്കാം. ആ വിഷയത്തിലേക്ക് ആ
അപ്പൊ സംസാരിക്കുമ്പോ മാന്യമായിട്ട് സംസാരിക്കണം.
ഇയാള് മാപ്പ് പറയട്ടെ.
വിഷയം വിട്ടു.
ഞാൻ താങ്കളോട് വരെ മാന്യമായിട്ട് പെരുമാറിയത്.
ഇയാള് മാപ്പ് പറയട്ടെ. പോക്സോ കേസിലെ കുഞ്ഞുങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്.
എവിടെ വ്യാജ പരാതികൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കോടതിയിൽ നീതി
ഇയാൾ പോക്സോ കേസിലെ കുട്ടികളെ അപമാനിക്കുകയാണ് ചെയ്തത്.
ഓക്കെ, റൈറ്റ്.
കിട്ടുന്നില്ല?
ഏതായാലും ആ വിഷയം
എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ല?
എന്തുകൊണ്ട്?
വ്യാജ പരാതിയാണെങ്കിൽ നീതി കിട്ടില്ല.
കാതലായിട്ടുള്ള വിഷയത്തിൽ നിന്ന് പോയി അതൊരു ബഹളത്തിലേക്ക് മാത്രമായി. ഈ രീതിയിലല്ല ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നുള്ളത് കൊണ്ട് ചർച്ച അവസാനിപ്പിക്കുകയാണ്. എനിക്ക് മൃദുലയിലേക്ക് വരാൻ കഴിഞ്ഞില്ല ഈ ബഹളം കാരണം. ഞാൻ ഖേദിക്കുന്നു മൃദുല.
നോക്കൂ, കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഗൗരവതരമായ കാമ്പുള്ള ഒരു വിഷയം. ആ വിഷയം എത്ര മോശമായിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കൂ. പങ്കെടുക്കുന്നത് ആരാണ്? കേരളത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തക ധന്യാരാമൻ, ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള മൃദുലാദേവി, അപർണ കുറുപ്പാണ് ആങ്കർ, ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ അജിത് കുമാർ. അത് ആ ചർച്ച വളരെ ഗൗരവമായിട്ട് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട, കേരളം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഹൃദയത്തിൽ തട്ടുന്ന ഒരു വിഷയം. ആ വിഷയം ഇവര് ലജ്ജാകരമായിട്ടുള്ള ചക്കളത്തിപ്പോര്, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, പരസ്പരം തമ്മിലുള്ള എട പോടി എടി പോടി പോട എന്നൊക്കെയുള്ള വിളിയിലേക്ക് തരം താഴ്ത്തിക്കൊണ്ട് കേഴുക മമ നാട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലേക്ക് വളരെ ലജ്ജാകരമായ രീതിയിൽ തരം താഴ്ത്തിയിരിക്കുകയാണ് ഇവര്. ഇത്തരം ആളുകൾ അതിനിടയിൽ നമ്മളുടെ പിന്നെ ധന്യാരാമൻ ചോദിക്കുന്നുണ്ട്, ധന്യാരാമൻ എന്തിനാണ് ഇയാളെ ഇവനെ ചർച്ചയ്ക്ക് വിളിച്ചതെന്ന്. നോക്കൂ, ഒരു പുരുഷനെ പ്രതിനിധീകരിച്ച് എന്ന രീതിയിൽ ഒരാൾ അവിടെ ഇരിക്കുമ്പോൾ ഇവനെ എന്തിനാണ് വിളിച്ചിരിക്കുന്നതെന്ന് അവർ ചോദിക്കുക. എനിക്ക് സത്യത്തിൽ അത് കണ്ടിരിക്കുന്നവർക്ക് തോന്നുന്നത് കൃത്യമായിട്ടും അത് ആദ്യം തന്നെ ഈ സഭ്യതയുടെ അതിർത്തി ലംഘിച്ചത് ധന്യരാമനാണെന്ന് കാണാം. സ്ത്രീകൾക്ക് നമ്മുടെ ഭരണഘടന അനുവദിച്ചു കൊടുത്തിട്ടുള്ള ചില ഇളവുകളുണ്ട്. ആ ഇളവുകളെ ദുരുപയോഗം ചെയ്യുകയാണ് എന്ന് അജിത് കുമാർ പറയാൻ ശ്രമിച്ചത് അതിന് കൃത്യമായിട്ടുള്ളൊരു തെളിവാകുകയാണ് ഇത്തരം ഒരു നിലപാടിലൂടെ ധന്യരാമൻ ചെയ്തത്. നമ്മളൊരു പക്ഷത്തെ പ്രതിനിധീകരിക്കുക, പ്രത്യേകിച്ചും അബലരായ ആലംബഹീനരായ ആളുകളെ പ്രതിനിധീകരിക്കുമ്പോൾ സഭ്യതയും മാന്യതയും കൈവിടാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. ധന്യരാമനെ പോലുള്ള ആളുകൾ ഇത്തരം ചർച്ചയ്ക്ക് പോകുമ്പോൾ നമ്മൾ ആശയങ്ങളെ എതിർക്കാം, അവരുടെ സംവിധാനം, അവരുടെ ആശയങ്ങളെ, അവരുടെ വാക്കുകളെയൊക്കെ എതിർക്കാം. വ്യക്തികളെ അവഹേളിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാടിലേക്ക് പോകുന്നത് നമ്മുടെ കഴിവില്ലായ്മയാണ്. ആ ആശയത്തെ, ആദർശങ്ങളെ ഒക്കെ എതിർക്കാം, ആശയ സംഘർഷമാകാം. മറിച്ച് നമുക്കെതിരായി നിൽക്കുന്ന, നമ്മളെ വാദങ്ങളെ ഖണ്ഡിക്കുവാൻ അപ്പുറത്തിരിക്കുന്ന ആളുകളെ വളരെ മോശമായ രീതിയിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും എടാ പോടാ, എണീറ്റ് പോടാ, ഇവനെ ആരാ വിളിക്കുന്നതെന്നൊക്കെ അത്തരം ഒരു രീതി അവലംബിക്കുന്ന അത് തോൽവിയുടെ ലക്ഷണമാണ്. ഞാൻ തോറ്റു, എനിക്ക് ഇങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്ന ഒരവസ്ഥയിൽ നിന്നുണ്ടാകുന്നതാണ്. എന്തായാലും അപ്പുറത്ത് ഇരിക്കുന്ന ആള് എന്തായാലും അതിനേക്കാളും കുറച്ചുകൂടി നിലവാരം അത് ഇല്ലെങ്കിൽ അതിന് തുല്യമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നീ പോടി എന്ന് വിളിക്കാൻ തയ്യാറായി. അതേസമയം കുറച്ചുകൂടി മാന്യമായിട്ടുള്ള ഒരാളാണെങ്കിൽ ആകെ തകർന്നുകൊണ്ട് ശിരസ് കുനിച്ചുകൊണ്ട് മിണ്ടാതെ പ്രതികരിക്കാൻ കഴിയാതെ ഇരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. അപ്പോ അതുപോലെ തന്നെ ഈ പന്നികളോട് മൽപ്പിടുത്തം നടത്തരുത് എന്ന് പറയുന്നത് പോലെ അവർ എഴുന്നേറ്റ് പോകാനും സാധ്യതയുണ്ട്. എന്തായാലും പറ്റിയ ആളെ തന്നെയാണ് മറുവശത്തും കിട്ടിയത് എന്നുള്ളതുകൊണ്ട് മലയാളിക്ക് ഓർത്തു വെക്കാനും ഓർത്തോർത്ത് ചിരിക്കാനും ഓർത്തോർത്ത് ലജ്ജിക്കാനും ഒരു കാഴ്ചയും കൂടി സമ്മാനിച്ച ന്യൂസ് 18 മലയാളം ചാനലിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.